ഏ അതങ്ങനെ ഒരു അമൈര മുതുശിരസ്കൻ. ഇങ്ങനെ കുറെ വേട്ടാവളിയന്മാർ ഇറങ്ങി വിട്ടിട്ടുണ്ട് എൻ്റെ പൊന്നു മക്കളെ. കൊച്ചു ചെറുപ്പക്കാർക്കും കൊച്ചു പയ്യന്മാർക്കും ഒന്നും അല്ല ഇപ്പോൾ സൂക്കേടുകൾ. യവനെ പോലെ മൂത്ത് നരച്ച പന്ന കുറെ കിളവന്മാർ K S R T C ബസ്സുകളിലും മറ്റും കയറും കേട്ടാ. കയ്യിലൊരു ബാഗും കാണും മറച്ച് പിടിക്കാൻ വേണ്ടി. അവൻ്റെ മറുതാമക്കളുടെ പ്രായത്തേക്കാൾ കൂടുതലുള്ള രണ്ട് പെങ്കൊച്ചുങ്ങളുടെ അടുത്താണ് അവൻ്റെ മുദ്രകൾ. അവൻ്റെ എല്ലും പല്ലും എല്ലാം പൊടിഞ്ഞ് തീർന്ന്. എന്നിട്ട് അവൻ്റെ മുദ്രയ്ക്കൊന്നും കുറവില്ല. ഇനിയിപ്പോൾ മുദ്രകളും മറ്റും കാണിച്ച് തന്നെയല്ലേ ഇത്തിരി അസുഖം ശമിപ്പിക്കാൻ പറ്റുള്ളൂ അല്ലേ പന്ന കിളവാ. ആ പെങ്കൊച്ച് ചെയ്ത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമായിപ്പോയി കേട്ടാ. ഇപ്പൊ യവൻ്റെ പേരിലൊരു കേസ് കൊടുത്തെന്ന് വെച്ചോ, ആ പെണ്ണ് പറഞ്ഞ പോലെ തന്നെ രണ്ടാഴ്ച ആ പെങ്കൊച്ചിൻ്റെ ചെലവി അവൻ മട്ടൻ കറി കഴിക്കും. ഇത് പിന്നെ സീനിയർ സിറ്റിസൺ കൂടി ആയതുകൊണ്ട് ഒരു പ്രത്യേക പരിഗണന കിട്ടും. മാസ്കും വെച്ച് രാവിലെ കുടുംബത്തിൽ നിറങ്ങിയിരിക്കുന്ന ഒരു ചാക്കും വലിച്ച് കയറ്റി ഇല്ല ജൂനിയർ മാൻഡ്രേക്കിന്റെ പോലെ ഇരിക്കുവാണ്. അവൻ്റെ ചെമ്പുകാലം കമത്തി വെച്ച പോലെ ഒരു തല അവൻ്റെ പിറകി ചെന്ന് നിന്നുകൊണ്ട് രണ്ട് ചെവി അടച്ചൊരു ഒറ്റ തട്ടം കൊണ്ട് തട്ടി കൊടുത്താണ്ടല്ല അവൻ്റെ ചെവി ബാക്കിയിരിക്കണ കിളികളെല്ലാം പറക്കും. അതോടുകൂടി അവൻ്റെ മുദ്രയും തീരും, അവൻ്റെ തീരും. വീട്ടിൽ ഇരിക്കുന്ന ആളുകൾ വല്ല അറിയണ, ചെറുമക്കള് സഹിതം വീട്ടിൽ ഉണ്ടായിരിക്കും. ഇവൻ ഇത്രയും കാമപ്രാന്ത് മൂത്ത് നടക്കുകയാണെന്ന് വീട്ടിൽ ഇരിക്കുന്നവരറിയണം. ഏതായാലും അവൻ്റെ ഫുൾ ഫിഗർ എടുത്ത് ആളുകളെല്ലാം ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകണം. എന്നാ കഴിയുന്ന വിധം ഞാൻ ഷെയർ ചെയ്യാം. യവൻ കുടുംബത്തിന് തല പൊക്കി നിൽക്കാത്ത വിധത്തിലാക്കും. ഏ അയ്യോ, ആ പിള്ളേർക്കൊക്കെ എന്തൊരു നാണക്കേടായിരിക്കും. വാ, ഒരു സ്വർണ്ണം മോതിരം വലിച്ചു കയറ്റി അത് ഇട്ടോണ്ട് അവൻ്റെ മുദ്രയ്ക്ക് കൂടുതൽ ഭംഗി വരാനായിരിക്കും മോതിരമൊക്കെ വലിച്ചു കയറ്റിയിരിക്കണത്. പന്ന കിളവൻ. വയസ്സാം കാലമായ കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ട് വീട്ടിനകത്ത് വല്ല ഒതുങ്ങി കൂടാനുള്ളതിന്, അല്ലെങ്കിൽ ആളുകൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്ന കാര്യത്തിന് റോഡിൽ തണ്ട ഇറങ്ങ്. മനുഷ്യരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു ഫയലും ഒരു ബാഗും എല്ലാം കൂടെ എടുത്ത് പിടിച്ചോണ്ട് മടിയിലങ്ങ് മറച്ചുകൊണ്ട് ഇറങ്ങും. അത്ര സഹിക്കാൻ വയ്യെങ്കിൽ വല്ല മുള്ളു ചെന്ന് കയറ്, ആ അതിൽ കയറി നിരങ്ങ്. സത്യം തന്നെ പൊന്നുമക്കളെ, ഇപ്പം ഈ പന്ന ഈ കിളവന്മാരെ കൊണ്ടാണ് കൂടുതലും നമുക്ക് ഒരു രക്ഷയില്ലാത്തത്. തമ്പാനൂർ സ്റ്റാൻഡിൽ ഒരുത്തനുണ്ട് കേട്ടാ, കണ്ണ് കണ്ടുകൂടെന്ന് പറഞ്ഞാണ് നടക്കണത്. ഇനി കണ്ണ് കണ്ടുകൂടാത്ത ആളാണെങ്കിൽ നമ്മൾ എന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അയാളെ ഭിന്നശേഷിക്കാരനെ നമ്മൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ നെഞ്ചത്തോട്ട് കയറും. കണ്ണ് കാണൂല എന്ന് പറഞ്ഞ് നടന്നു വന്നിട്ട് പെണ്ണുങ്ങൾ അടുത്തൂടെ പോകുമ്പോൾ ഇവൻ കയറി നെഞ്ചിലൊരു പിടുത്തമാണ്. അപ്പം അവന് കണ്ണും കാണാം, എല്ലാം കാണാം. ഏഹ് അതുപോലെ തന്നെ തിരക്കുള്ള ബസ് നോക്കി മാത്രം കയറാൻ നിൽക്കുന്ന ചെറ കടമള അവന്മാരെ ഒന്ന് ചേർത്ത് അമർത്തി അവൻ്റെ എല്ലെല്ലാം പൊടിഞ്ഞ് താഴെ അവൻ വീഴും. ആ പരുവത്തിനാണ് ആരോഗ്യം പോലും ഇല്ലാത്തവന്മാർ എണീച്ച് വെളുപ്പാങ്കാലത്ത് കയറണത്. വാ, ഒത്താലൊരു സ്പർശന സുഖം അല്ലെങ്കിൽ ഒരു ദർശന സുഖം, അത് തന്നെ. ഇങ്ങനെയുള്ള നാശത്തിനെയൊക്കെ കൊണ്ട് ആ ബോർഡറിൽ കൊണ്ട് നിർത്തണം.
അതാ വേണ്ടത്. കുറെ നാളുകൊണ്ട് അനുഭവിക്കുന്ന ഈ ഒരു ദുരിതത്തിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാവൂ എന്തോ? പെമ്പിള്ളാർക്ക് മനസമാധാനമായിട്ട് ഇതാ ഇപ്പോഴും ബസ്സിലിരുന്ന് യാത്ര ചെയ്യാൻ പറ്റൂലെന്ന്. ഏഹ് യവനെ പോലുള്ളവനെയൊക്കെ വീട്ടിനകത്ത് ചങ്ങലക്കിടണം. വയസ്സായവരെ മുഴുവൻ പറയിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന മുതും ഇയാള്. അവന് നേരെ ചൊവ്വ ഇരുന്നൊന്ന് ശ്വാസം എടുക്കാനുള്ള കഴിവില്ല അവന്. ആ പരുവത്തിലാ ഇരിക്കണത്. ഏഹ് എന്നിട്ടും കുറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞ യവൻ്റെയൊക്കെ പേര് കേസ് കൊടുത്തിട്ടൊന്നും ഒന്നും നടക്കാനൊന്നും പോണില്ല. അത് പോട്ടെ, യവൻ ചത്ത് തൊലഞ്ഞാലും ആ കേസിൽ ഒരു തീരുമാനം ആകുകയില്ല. അതിനൊന്നും നിൽക്കരുത്. ഇങ്ങനെ മുദ്ര കാണിക്കുന്ന സമയത്ത് നല്ല സെറ്റിപ്പിനോ നല്ല വലിയ സൂചി എന്തെങ്കിലും കൈ വെച്ചിരിക്കണം. കയറ്റി ഇറക്കി അവൻ്റെ വിരൽ കുത്തി ഇറക്കി ചോര ചീറ്റണം. ആ പരുവത്തിന് കുത്തി കൊടുക്കണം. ഏ ഈ പുറകിരിക്കണവരുടെ മടിയിലെങ്ങനെ അവൻ്റെ വിരൽ വന്നെന്ന് ആളുകൾ ചോദിക്കുമല്ലോ, അപ്പോഴും പറയണം അവൻ അവിടെ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കാതെ മൂലക്കുരുവിൻ്റെ രോഗമുണ്ട്, അല്ലെങ്കിൽ വേറെ വല്ല രോഗമുണ്ട്, നീയൊക്കെ വീട്ടിൽ കിടക്കണം. എനിക്കറിയുന്ന എൻ്റെ പല്ലെല്ലാം ഞാൻ തന്നെ കടിച്ച് പൊട്ടിക്കുക. എൻ്റെ പൊന്നുമക്കളെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പത്ത് പറഞ്ഞില്ലേ കുസുമേച്ചിക്ക് വലിയ വിഷമമാണ് കേട്ടോ. ഇതൊക്കെ പുതിയ കാര്യങ്ങളാണെന്ന് ചോദിക്കും. അല്ല, എന്നാലും ഇത്രയും പട്ടാ പകൽ ഒരു സീറ്റിൽ ഒറ്റയ്ക്കിരുന്നുകൊണ്ട് പിറകിരിക്കുന്ന രണ്ട് കൊച്ചുമക്കളെക്കാൾ പ്രായം കുറഞ്ഞ പിള്ളേരുടെ അടുത്ത് ഏ എല്ലാം നരച്ച് മൂത്ത യവന്മാരൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ പറയാതിരിക്കാൻ പറ്റുമോ? ഇതൊക്കെ കാണുമ്പോൾ മിണ്ടായിരിക്കാൻ പറ്റുമോ? ഏ എടുത്തിട്ട് പെരുമാറിയാൽ നമുക്കെതിരെയാണ് പിന്നെ കേസ് വരണത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പം യവൻ്റെ ആ ഏത് സാധനം കൊണ്ടാണോ യവൻ തീർക്കുന്നത്, കാണിച്ചവൻ്റെ സോക്കേട് തീർക്കുന്നത്, ആ ഭാഗത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതി നല്ലൊരു അങ്ങ് കൊടുത്തേക്കണം. ആ എന്നിട്ട് ഇതുപോലെ അവൻ്റെ മൊത്തം ഈ മുഖമൊന്നും എടുക്കാതൊന്നും വീഡിയോ ആരും അയക്കരുത് കേട്ടോ. ഈയിടയ്ക്ക് എന്തൊക്കെയോ കണ്ട് ട്രെയിനിലിരുന്നുകൊണ്ട് ഏതോ ഒരുത്തൻ അവൻ്റെ സോക്കേട് തീർക്കുന്നത് ഒരു പെങ്കൊച്ചിനെ കണ്ടുകൊണ്ട് ഈ കണ്ട് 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 സോക്കേട് തീർക്കുന്നവന്മാർ ചില്ലറ രോഗികളൊന്നും അല്ല കേട്ടാ. ഏ അടുത്ത് വന്നിരിക്കുമ്പോൾ കൊച്ചു പെമ്പിള്ളേരാണെങ്കിലും എന്തിനാ വിചാരിക്കണത്, ഓ അപ്പൂപ്പൻ്റെ പ്രായമുള്ള ഒരുത്തൻ വന്നിരിക്കുന്നു, ഇവൻ സോക്കേട് തീർക്കാനാ കൊച്ചിൻ്റെ അടുത്ത് വന്നിരിക്കണത് നമുക്കറിഞ്ഞൂടല്ല. കുറേ കഴിയുമ്പോഴായിരിക്കും അവന് ഇളകുന്നത്. അവൻ്റെ ഒന്നും പറയണില്ല മക്കളെ. അതുകൊണ്ട് ഇങ്ങനെ അവൻ്റെയൊക്കെ മുഖം ഉൾപ്പെടെ മുഴുവൻ എടുത്ത് എവിടൊക്കെ ഷെയർ ചെയ്ത് ആർക്കൊക്കെ അയച്ചു കൊടുക്കുക അവിടെ എല്ലാം അയക്കണം. ഇവൻ്റെ വീട്ടുകാരും ഇവൻ്റെ ബന്ധുക്കളും ഇവനെ എന്നും കാണുന്ന ഇവൻ്റെ നാട്ടുകാരും എല്ലാം ഇവൻ്റെ കയ്യിലിരിപ്പ് ഇവൻ്റെ ഗുണാധികാരം അറിഞ്ഞിരിക്കട്ടെ. ഇങ്ങനെ തന്നെ ചെയ്യണം.